നിർബന്ധിത മതപരിവർത്തനത്തിന് ശ്രമിച്ചതിനെ തുടർന്ന് കോതമംഗലത്ത് 23-കാരി സോന എൽദോസ് ജീവനൊടുക്കിയ കേസിൽ പ്രതി റമീസിന്റെ ബന്ധുക്കളെ ചോദ്യം ചെയ്യാൻ തയ്യാറാകാതെ പോലീസ്. റമീസും മാതാപിതാക്കളുമാണ് തന്റെ മരണത്തിന് ഉത്തരവാദികളെന്ന് സോനയുടെ ആത്മഹത്യാക്കുറിപ്പിലുണ്ടെങ്കിലും ഇതുവരെ ഇവരെ ചോദ്യം ചെയ്തിട്ടില്ല. സോനയുടെ കുടുംബത്തിന് നീതി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപിയുടെ നേതൃത്വത്തിൽ ഇന്ന് കോതമംഗലം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തും.
കഴിഞ്ഞ ശനിയാഴ്ചയാണ് സോന വീട്ടിലെ മുറിയിൽ തൂങ്ങി മരിച്ചത്. നിർബന്ധിത മതപരിവർത്തനത്തിനുള്ള ശ്രമത്തിനു പിന്നാലെയാണ് കടുത്ത മാനസിക സമ്മർദ്ദത്തെ തുടർന്ന് പെൺകുട്ടി ആത്മഹത്യ ചെയ്തതെന്ന ആരോപണവുമായി കുടുംബം മുന്നോട്ട് വന്നെങ്കിലും പോലീസ് അസ്വാഭാവിക മരണത്തിന് മാത്രമാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. മതപരിവർത്തനത്തിന് ശ്രമം നടന്നു എന്ന കാര്യം മാധ്യമങ്ങളോടും മറ്റാരോടും പറയരുതെന്ന് വീട്ടിലെത്തിയ പോലീസുകാർ പറഞ്ഞിരുന്നതായും പറഞ്ഞാൽ വലിയ പ്രശ്നമാകുമെന്നും പോലീസുകാർ പറഞ്ഞതായി സോനയുടെ സഹോദരൻ ബേസിൽ പറഞ്ഞു. Janam TV വാർത്ത പുറത്തു കൊണ്ടുവന്നതിന് പിന്നാലെയാണ് കോതമംഗലം പോലീസ് റമീസിനെ കസ്റ്റഡിയിലെടുത്തത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കൽ, ആത്മഹത്യാ പ്രേരണ, ദേഹോപദ്രവം ഏൽപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് റമീസിനെതിരെ കേസെടുത്തിട്ടുള്ളത്. റമീസും മാതാപിതാക്കളുമാണ് തന്റെ മരണത്തിന് ഉത്തരവാദികളെന്ന് സോനയുടെ ആത്മഹത്യാക്കുറിപ്പിലുണ്ടെങ്കിലും റമീസിന്റെ മാതാപിതാക്കളെ ചോദ്യം ചെയ്യാൻ കോതമംഗലം പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല. നിർബന്ധിത മതപരിവർത്തനം നടത്താൻ ശ്രമിച്ചതിന് റമീസിനും മാതാപിതാക്കൾക്കുമെതിരെ കേസെടുക്കണമെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas ആവശ്യപ്പെട്ടു. സോനയുടെ കുടുംബത്തിന് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപിയുടെ നേതൃത്വത്തിൽ ഇന്ന് കോതമംഗലം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തും. വൈകിട്ട് 5 മണിക്ക് നടത്തുന്ന മാർച്ച് ബിജെപി ദേശീയ സമിതി അംഗം PC George ഉദ്ഘാടനം ചെയ്യും. ജനം, കൊച്ചി.